നമസ്കാരമുണ്ട്. നമ്മളെ ഒരു ഇന്നത്തെ ഒരു വീഡിയോ ഒരു മൂന്ന് നല്ല വെറൈറ്റി ചാമ്പക്ക അറിയാലോ. ചാമ്പക്കൻ്റെ ഒരുപാട് കളക്ഷൻ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിൽ ഒരു രണ്ട് വെറൈറ്റിയും കൂടെ ഞാൻ എക്സ്ട്രാ നമ്മളെ കർണാടക ആ ഒരു ട്രിപ്പിൽ പിന്നെ കൊടുക്കുന്നതാണ്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല രണ്ട് വെറൈറ്റിയാണ്. ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം, പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ചാമ്പക്ക വെക്കുന്നത് ഈ മുപ്പത് മുപ്പത് കവറിലാണ്. വലിയ കനമുള്ള, അത് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു കവറാണ്. നല്ല ഒരുപാട് കാലം ശരിക്കും ഇത് നിൽക്കും. അപ്പോൾ ഈ കവറിലാണ് ഞാനിത് വെക്കുന്നത്. ഓക്കെ, ഇനി വാ. അപ്പോൾ നമുക്ക് മിക്സിങ് പോട്ടി മിക്സ് ആണല്ലോ പ്രധാനം നമ്മളെ. അപ്പോൾ ഇതിലേക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ചാണകപ്പൊടിയും ചകിരിച്ചോറും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കൂട്ടിയിട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഈ നുരുമ്പിയ, അതായത് ദ്രവിച്ചതായിട്ടുള്ള ഈ ചകിരിത്തൊണ്ടുണ്ടല്ലോ, മയത്ത് കിടന്ന് ദ്രവിച്ചിട്ടുള്ള അതിൻ്റെ ഇതൊക്കെ കംപ്ലൈൻറ്റുകളൊക്കെ പോയിട്ടുള്ള ചകിരി തൊണ്ട് ഉണങ്ങിയത്, പിന്നെ കുറച്ച് കരിയില കരിയില ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ, ശരിക്ക് നമ്മളൊരു പ്ലാന്റ് ചട്ടിയിലോ കവറിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കാത്തു നിൽക്കണം അതിൻ്റെ ഒരു വളർച്ചാ റിസൾട്ടിനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കായ്ഫല റിസൾട്ടിനും. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഞാൻ എൻ്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. നമുക്കൊരു കൊല്ലം ചുരുക്കി പറഞ്ഞാൽ ഒരു ആറ് മാസം കൂടി നമുക്ക് ശരിക്ക് അതിൻ്റെ ആവശ്യമില്ല, കാത്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ശരിക്കും നമ്മളെ പോട്ടി മിക്സിങ് അതിൽ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി നമ്മൾ കവറ് നിറച്ച് അല്ലെങ്കിൽ ചട്ടി നിറച്ച് പ്ലാന്റ് ചെയ്താൽ ശരിക്കും നല്ല വളർച്ചയാണ് വരുന്നത്. കാരണം ഞാനതിങ്ങനെ എൻ്റെ വീട്ടിലെ ചുറ്റുഭാഗം പല പ്ലാന്റുകളും ഇങ്ങനെ വലിയ കവറിലാക്കി വെച്ചിട്ടുണ്ട്, നല്ല റിസൾട്ടാണ്. അപ്പോൾ അതിനാണ് ഞാൻ ഈ ചകിരിത്തൊണ്ട്, കരിയില കമ്പോസ്റ്റ്, കരിയില, ഉണങ്ങിയ കരിയിലൊക്കെ ഇതിന് കൂടെ ആഡ് ചെയ്യാനുള്ളൊരു ഇത്. കാരണം അത് മതി. കാരണം അതിലേക്ക് വേര് പെട്ടെന്ന് പിടിക്കും, പിന്നെ അതൊരു വളവുമാണ്, പെട്ടെന്ന് വളർച്ചെടുക്കുകയും ചെയ്യും. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ഞാൻ ദീർഘിപ്പിക്കണില്ല. പറയാനാണെങ്കിൽ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ പ്ലാന്റിങ്ങും അതിൻ്റെ പോട്ടി മിക്സിങ്ങും അതിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഞാനത് ദീർഘിപ്പിക്കണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത് ഈ കവറിൽ, ഈ മൂന്ന് കവറിൽ വലിയ മുപ്പത് മുപ്പതാണ്, നിങ്ങൾക്കറിയാലോ, മുപ്പത് മുപ്പത് കവറിലാണ്. ഇതിൽ നമ്മൾ ചാമ്പക്ക വെറൈറ്റികളൊന്ന് പ്ലാന്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇതിലിപ്പോൾ ഈ കവറിൽ ഈ പോട്ടി മിക്സ് ഒരു കൊട്ട ഒരു കൊട്ട ഈ മൂന്നെണ്ണത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വാ, നമുക്ക് ചെയ്യേണ്ടത് ചകിരിത്തൊണ്ട്. ഈ ചകിരിത്തൊണ്ട് കുറച്ച് കുറച്ചൊരു ലെയർ, ഓക്കെ, അങ്ങനെ ഒരു ലെയർ, ഇതിലൊരു ലെയർ കട്ട് ചെയ്യും.
ഇപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ നമ്മൾ എന്താ പറയുക, ചകിരിത്തൊണ്ട് പാകാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ പിന്നെ ഇത് നമ്മൾ നനക്കുമ്പോൾ ഈ ചകിരിത്തൊണ്ട് കുറച്ച് അടിയിലിട്ടാൽ നനക്കുമ്പോൾ ആ ഈർപ്പം ഈ കവറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇത് മൊത്തത്തിൽ ഈ സ്പേസിൽ എന്താ പറയുക, ഈർപ്പം വെള്ളത്തിൻ്റെ അംശം ഇങ്ങനെ നിൽക്കും ശരിക്കും. അപ്പം അതിൽ നമ്മൾ ഈ പ്ലാന്റിൻ്റെ വേരുണ്ടാവും നിൽക്കണം. ഒരിക്കലും നമ്മളൊരു പിന്നെ നന കുറയുമ്പോഴോ അല്ലെങ്കിൽ ഒരു നാല് ദിവസം നനക്കാതെ നിൽക്കുമ്പോഴോ നമ്മൾ പ്ലാന്റിന് ക്ഷീണം വരില്ല. അപ്പം അതിനാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യം നമ്മൾ ആഡ് ചെയ്താൽ പിന്നെ ആ ഒരു പ്ലാന്റ് ഒരു അതിൻ്റെ ഹെൽത്തിന് പ്രോബ്ലം വരില്ല, വളർച്ചയ്ക്ക് ബുദ്ധിമുട്ട് വരില്ല, ഇല വാടി നിൽക്കില്ല, അങ്ങനത്തെ ഒരു സംഗതികളുണ്ട്. അതൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറച്ചും കൂടെ പോട്ടി മിക്സ് ഇതുപോലെ കൊടുക്കും, ചെറിയ അളവിൽ. ഇതുപോലെ മുളകഞ്ചി ഇതുപോലെ ആ പോട്ടി മിക്സ് ഇതിൻ്റെ മേലൊന്ന് കൊടുക്കും. മേലൊന്ന് ഇപ്പം നമ്മൾ ഈ മൂന്നെണ്ണത്തിൽ ഇതുപോലെ പോട്ടി മിക്സ് കൊടുക്കുക. ഇനി എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതിങ്ങനെ ഒന്ന് പരത്തുക, പരത്തിയിട്ട് ഒന്ന് ലെവലാക്കുക. പരത്തിയോണ്ട് കാര്യമില്ല, ഇതൊന്നിങ്ങനെ സീറ്റിങ്ങിലിടണം, എന്നാലാണ് ഇത് ശരിക്കും ഫില്ലായി നിൽക്കുകയുള്ളൂ. ഞാൻ ഇത്രയും എനിക്കിപ്പോൾ ഒരു കവറിൽ ദിവസം മണ്ണിറച്ചി പ്ലാന്റ് വെച്ചാൽ മതി. പക്ഷെ അങ്ങനെ കാണിച്ചു തന്നാൽ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയില്ല ശരിക്കും. അതിനോട് അത് അത്രയും വ്യക്തമായിട്ട് പറഞ്ഞു. ഇതിങ്ങനെ സീറ്റിംഗ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ കരിയില, നമ്മൾ ഈ കരിയില കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഇതിലൊക്കെ ഈർപ്പം നിൽക്കും, ഇതിലൊക്കെ നമ്മളെ പെട്ടെന്ന് വേരിറങ്ങും. ഇതിലെ നമ്മളെ പ്ലാന്റിൻ്റെ വേരുകളൊക്കെ ഒന്ന് പെട്ടെന്ന് ഇറങ്ങി കിട്ടും. അതുപോലെ എന്താ ഓക്കെ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പ്ലാന്റ് ഒന്ന് വെച്ച് നോക്കണം. ഓക്കെ, കാണിച്ചു തരാം. നമ്മളെ ഇത് ഈ ഫസ്റ്റ് കവറിലുള്ളത് ഉമ്മർജാമ്പ. ഉമ്മർജാമ്പ ഇത് ഞാൻ തന്നെ പിന്നെ മദർ പ്ലാന്റ് വന്ന് ലെയർ ചെയ്ത് ഇതുപോലത്തെ ചെറിയ കുഞ്ഞു കമ്പ് വെച്ചതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ ഈ കവറിലിരുന്നിട്ടാ. പിന്നെ അതിന് ഈ വലിയ ഇതിലേക്ക് മാറ്റണം, കാരണം എനിക്ക് കവറിലുള്ളൊരു മദർ പ്ലാന്റ് ഉമ്മർജാമ്പ വേണം. അത് ഞാൻ എന്ത് ചെയ്യുക, ഒന്ന് ഇതിലേക്ക് മാറ്റുക.
ഓക്കെ, എൻ്റെ വേരുണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരിക്കണം. ഇനി ഈ പ്ലാ ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഈ സെൻട്രൽ ഇതിങ്ങനെ സ്റ്റഡിയിലിരിക്കണം. ഓക്കെ, അങ്ങനെ സ്റ്റഡിയിലിരിക്കണം. ഇവിടെ ഇരിക്കട്ടെ, നമ്മൾ സെറ്റാക്കാം. നെക്സ്റ്റ് മുളക് എടുക്കും. Next sugar Barbie, sugar Barbie എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്. ഷുഗർ ബാർബി ഇത് ഞാൻ കർണാടക നമ്മളെ കർണാടക ട്രിപ്പിൽ എടുത്തിട്ടുള്ളതാണ്. നല്ലൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ലൊരു സൈസ് ഉണ്ട്, നല്ല മധുരമുണ്ട്, കുഴപ്പമില്ല, നല്ല കളറുണ്ട്, അടിപൊളി സാധനമാണ്. ഇത് ഗ്രാഫ്റ്റാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഓക്കെ ഓക്കെ ഇത് ഇതിലേക്ക് ഇത് സെൻട്രലാക്കി ഇങ്ങനെ സെൻട്രലാക്കി വെക്കണം. സെൻട്രലായിട്ട് ത്രീ എം സ്പേസ് വേണം. നെക്സ്റ്റ് നെക്സ്റ്റ് മുളകെടുക്കും. സ്ട്രോബെറി വാട്ടർ ആപ്പിളാണ്. ഇതും കുഴപ്പമില്ല, പഴം നല്ല വലിപ്പമുണ്ട്, സൈസ് ഉണ്ട്, കുഴപ്പമില്ല. കഴിച്ചപ്പോൾ നല്ല മധുരമുണ്ട്, നല്ല അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ചാമ്പക്കയാണ് സ്ട്രോബെറി വാട്ടർ ആപ്പിൾ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കവറിലേക്ക് ഇതും ആണ് നമ്മൾ പ്ലാന്റ് ചെയ്യുന്നത്. ഇത് നല്ല അത്യാവശ്യം നല്ല വേരായിട്ടുണ്ട്. ഏഹ് ഓക്കെ, ഇതും ഇതുപോലെ നമ്മൾ സെൻറ്ററിലേക്ക് വെക്കുക. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് ശരിക്കും നമ്മൾ കാണിച്ച ശരിക്ക് നമ്മൾ ഈ കവറിൻ്റെ സെൻറ്റർ വശത്തായിട്ടാണ് നമ്മളെ പ്ലാന്റുകൾ ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കുറച്ച് എന്താ പറയുക, നമ്മളെ ചകിരിത്തൊണ്ട് ഒന്ന് ആഡ് ചെയ്യും ഈ ഒരു ഗ്യാപ്പിലേക്ക്. കാരണം ഇവിടെ നമ്മൾ ചകിരിൻ്റെ തൊണ്ട് ആഡ് ചെയ്താൽ അതിലേക്ക് നമ്മളിതിന് മേലെ ആ മിക്സിങ്ങും പോട്ടി മിക്സിങ്ങും കൂടി വരും, മണ്ണും കൂടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് ഈ ചകിരിത്തൊണ്ടിൻ്റെ ഉള്ളിലേക്ക് മണ്ണ് ഇറങ്ങുന്നു ചെയ്യും. ഇതിൽ നിന്ന് പെട്ടെന്ന് ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിലേക്കൊക്കെ കംപ്ലീറ്റ് വേരാവും. പിന്നെ അതങ്ങോട്ട് താഴേക്ക് ഇറങ്ങിക്കോളും. ഞാൻ കാണിച്ചു തരാം. ഇനി ഇതുപോലെ നമ്മൾ ഒന്ന് എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ അവിടെ ആടായിട്ട് ഇങ്ങനെ ചകിരിത്തൊണ്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതിന് മേലെ നമ്മളെ മിക്സിങ് വരും. മിക്സിങ് വരുമ്പോൾ നമ്മൾ നനക്കുമ്പോൾ ആ ഗ്യാപ്പിലേക്ക് കംപ്ലീറ്റ് ശരിക്ക് വെള്ളം അങ്ങോട്ട് ഇറങ്ങി സെറ്റായി കിടക്കും. ഓക്കെ, ഒക്കെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ ദീർഘിപ്പിക്കല്ല, പക്ഷേ നിങ്ങൾ നമ്മളെല്ലാവരും ഫലവൃക്ഷങ്ങൾ ഫലവൃക്ഷങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ റിസൾട്ട് ഉണ്ടാണ്, കായ്ഫല റിസൾട്ടും അല്ല നമ്മൾ ആദ്യം പ്രതീക്ഷിക്കേണ്ടത്. നമ്മൾ ആദ്യം പ്രതീക്ഷിക്കേണ്ടത് വളർച്ച റിസൾട്ടാണ്. ഒരു പ്ലാന്റ് വെച്ചാൽ മാക്സിമം ഒരു മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ അതിൻ്റെ വളർച്ച നമുക്ക് കിട്ടണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം.
വളർ വളർച്ചാ റിസൾട്ട് കിട്ടണം. ചില ആൾക്കാർ ഇനിയും കുറേ വന്ന് ആവശ്യമില്ലാത്ത കമൻറ്റ് ഇടും, എന്ത് ഈ ഇത്രയൊന്നും ദീർഘിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കൃഷി ചെയ്യാത്ത അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ് വെക്കാത്ത ആൾക്കാരാണ് കൂടുതൽ വന്നിട്ട് പിന്നെ അഭിപ്രായം പറയുന്നത്. ഏഹ് ഇങ്ങനെയൊന്നും പ്ലാന്റ് വെക്കേണ്ട ആവശ്യമില്ല, പിന്നെ ഇത് വെറുതെ വീഡിയോ ടൈം വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആവശ്യമില്ലാത്ത കമൻറ്റ് ഇടും. അത് അവരിട്ടോട്ടെ, അത് അവരെ ഒരു സ്വഭാവത്തിൻ്റെ ഇതനുസരിച്ച്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാൻ കാരണം എനിക്ക് ഇതുകൊണ്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്, മര്യാദ റിസൾട്ട്. ഇനി നമ്മൾ കുറച്ച് കരിയില കമ്പോസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ പിന്നെ നനഞ്ഞാൽ അങ്ങോട്ട് ഇതായി പോകട്ടാ, കാരണം ഇതൊരു തണുപ്പായിട്ട് കിടക്കാനാണ്, വേനൽക്കാലല്ലേ, തണുപ്പായി കിടക്കാനാണ്. ഇതൊരു വീഡിയോക്ക് വേണ്ടി ചെയ്യല്ല, ഇതിൻ്റെയൊക്കെ റിസൾട്ട് ഞാൻ നമ്മളെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരും. ശരിക്ക് ഇതിൻ്റെയൊക്കെ ഒരു പക്ക റിസൾട്ട് ഞാൻ ഇട്ട് തരും ഞാൻ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ പിന്നെ ഈ പോട്ടി മിക്സ് ഒന്ന് മേലെ കൊടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്നുകൊണ്ട് ഫില്ലാക്കുക. ഇനി വെള്ളം പൈപ്പ് കൊടുന്നിട്ടൊരു പണിയുണ്ട്, കാരണം ഒന്ന് അടിച്ച് ഫില്ലാക്കാണ്ട് ഇതുപോലെ സെറ്റാക്കുക. നെക്സ്റ്റ് നെക്സ്റ്റ് അപ്പോൾ മൂന്ന് കൊട്ട പോട്ടി മിക്സ് നമ്മൾ ആ ഗ്രോബിലേക്ക് ഗ്രോ ബാഗിലേക്കും അതുപോലെ തന്നെ ഏകദേശം ഓരോരോ കൊട്ട ചകിരി തൊണ്ട് ഇതിങ്ങനെ ഇടണം, സീറ്റിംഗ് ആയിട്ട് ഇടണം. എന്താ പറയുക, എന്നാലാണ് ഇത് ശരിക്ക് ഫില്ല. ഇനി ശരിക്ക് ഫില്ലായാലും ഇത് നനക്കുമ്പോഴാണ് ശരിക്കും നനഞ്ഞിട്ട് ഉള്ളിലേക്ക് ഇറങ്ങണം. ഓക്കെ, ഇതുപോലെ അടിച്ച് ഫില്ലാക്കണം. ഇങ്ങനെ ഗ്യാപ്പുകൾ കാണണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. ഇനി ഇത് നനയുമ്പോൾ ഒന്നും കൂടി സീറ്റിംഗ് ആയിട്ട് ഇരിക്കും. ആ സമയത്ത് നമ്മളൊന്നും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ലെവലാക്കി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കവർ അത്യാവശ്യം സൈസ് ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് പണിയുണ്ട് ടൈം. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിൽ ഫില്ല്. ഇനി ഇത് നമ്മൾ നനക്കണം. പൈപ്പ് പിടിച്ചിട്ട് ശരിക്കും മേലത്തെ മണ്ണും അതൊക്കെ ഇറങ്ങി സീറ്റിംഗ് ആണ് ശരിക്കും. എന്നിട്ട് ഇതുപോലെ നമ്മളെ പോട്ടി മിക്സ് എന്ത് ചെയ്യുക, ഒന്ന് സീറ്റിംഗ് ആയതിൻ്റെ ശേഷം
ഈ രണ്ട് ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് മണ്ണ് നമ്മൾ ഇതുപോലെ ലെവലാക്കി വെക്കുക. കാരണം അതങ്ങനെ വെള്ളം പുറത്തേക്ക് പോകരുത്, അതിൻ്റെ കൂടെ വളം പുറത്തേക്ക് പോകരുത്. അങ്ങനെ ഈ രണ്ടിഞ്ച് സ്പേസ് ഇട്ടിട്ട് മണ്ണ് ലെവലാക്കി കറക്റ്റാക്കി വെക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. അത് നമ്മൾ വേനൽക്കാലമാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ നേരം നന കൊടുക്കുക. പിന്നൊരു ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും നല്ലൊരു സ്ലറി ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കുക, ഒരു പരിചരണം കൊടുക്കുക. അതേപോലെ പ്രത്യേകിച്ച് ചാമ്പക്കയാണ് കീടരോഗങ്ങൾ വരാൻ ചാൻസ് ഒരുപാട് കൂടുതലുള്ളതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും മരുന്നടിച്ച് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ ഒരു രീതി ചെയ്താൽ മതി, നമുക്ക് ഒട്ടുമിക്ക പ്ലാന്റും നല്ല രീതിയിൽ നമുക്ക് വളർച്ച കിട്ടും. അതിന് നമ്മൾ ഒരുപാട് കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കാത്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാൽ എന്താ പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കയറി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് നമ്മളെ ചാനൽ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നല്ല നല്ല അറിവിൻ്റെ വീഡിയോകൾ, കൃഷിപരമായിട്ടുള്ള അറിവിൻ്റെ വീഡിയോകൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ വഴി വരും. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അതുപോലെ നമ്മുടെ ചാനൽ കയറി ഒന്ന് ലൈക്ക് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ വരും. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് ഞാനൊരു അഞ്ച് മാസം ആയിട്ട് ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ അത് നമ്മളെ ചാനലിൽ തന്നെ അതിൻ്റെ ഒരു വളർച്ച ആ റിസൾട്ട് ഞാൻ നമ്മളെ ചാനലിൽ തന്നെ വിടും. അപ്പോൾ മാക്സിമം എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഇപ്പം മാക്സിമം വീഡിയോസ് ഞാൻ അതിൻ്റെ റിസൾട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഇടാറുണ്ട്. ഇനി ഒരുപാട് വീഡിയോസ് നമ്മൾ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ ചെയ്ത പരീക്ഷണം വിജയിച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഒരു ചാനലിൽ ഇടാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പം ഞാനത് കവറിലാക്കി അതിൻ്റെ ഒരു ഫോട്ടോസും കൂടി ഒന്ന് കാണാം. Okay, bye bye.